നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കുരുക്കുന്നപുരത്ത് നിർമ്മാണം പൂർത്തീകരിച്ച ശിശു സൗഹൃദ സ്മാർട്ട് അങ്കണവാടിയുടെ ഉദ്ഘാടനം നടത്തി. Muvattupuzha block panchayat president KG രാധാകൃഷ്ണനും മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OP ബേബിയും സംയുക്തമായി ഉദ്ഘാടനം നിർവഹിച്ചു. മാറാടി പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച ശിശു സൗഹൃദ സ്മാർട്ട് അങ്കണവാടിയുടെ ഉദ്ഘാടനം നടത്തി. വനിതാ ശിശുവികസന വകുപ്പിന്റെയും ത്രിതല പഞ്ചായത്തിന്റെയും സംയുക്ത സഹകരണത്തോടെ 50 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് കുരുക്കുന്നപുരത്ത് ശീതീകരിച്ച് നിർമ്മിച്ച അങ്കണവാടിയിൽ കുട്ടികൾക്കായി കളിപ്പാട്ടങ്ങളും സ്മാർട്ട് ടിവിയും ഒരുക്കിയിട്ടുണ്ട്. മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് OP ബേബിയും muvattupuzha block panchayat president KG രാധാകൃഷ്ണനും സംയുക്തമായി സ്മാർട്ട് അങ്കണവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാറാടി ഗ്രാമപഞ്ചായത്തിൽ പ്രത്യേകിച്ചും ഒരുപക്ഷെ മറ്റ് ഒരു പഞ്ചായത്തിലും ഇത്തരത്തിൽ ശീതീകരിച്ച ഒരു അങ്കണവാടി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏകദേശം 50 ലക്ഷത്തിലധികം തുക വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെയും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുടെയും എല്ലാം സംയുക്ത പദ്ധതിയായിട്ടാണ് നമ്മൾ ഈ അങ്കണവാടിയുടെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. നല്ലൊരു അടിസ്ഥാന സൗകര്യ വികസനം, അത് പ്രത്യേകിച്ചും കുട്ടികളുടെ പ്രീ സ്കൂളിലുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ അതിനെ കാലോചിതമായ മാറ്റത്തിന് വിധേയമാക്കിക്കൊണ്ട് പുതിയ കാഴ്ചപ്പാടോടുകൂടി കുട്ടികൾ എങ്ങനെ വളരണം, എങ്ങനെ കളിച്ച് ഈ കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് വരണം എന്ന ആ ഒരു കരിക്കുലം ബേസ് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള സ്മാർട്ട് അങ്കണവാടികൾ നിർമ്മിക്കപ്പെടുന്നത്.
മാറാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ജോർജ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ടോമി പാലമല, അഡ്വക്കേറ്റ് VG Elias, Sarala Raman Nair, block panchayat മെമ്പർമാർ, മാറാടി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വാർഡ് മെമ്പർമാർ, ICDS ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.